Krishna ഗുരുവായൂരപ്പാ. നല്ല മഴയാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. എന്നാൽ ഇന്നത്തെ കഥയിലേക്ക് പോയാലോ? ആ ഇന്നും കൃഷ്ണനും കൂട്ടുകാരും പശുക്കളെ മേയ്ക്കാൻ പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ എവിടേക്കാണ് പോകേണ്ടതെന്ന് യാതൊരു നിശ്ചയവുമില്ല. എന്നാൽ ഒരു കാര്യം നിശ്ചയിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടെ തിരിച്ചെത്തണം. എന്നിട്ട് ഇവിടുത്തെ അമ്മമാരോടും ഗോപികമാരോടും കൂടെ കളിച്ച് രസിക്കണം. അവർക്ക് എന്നും പരാതിയാണ്, കൃഷ്ണനെ അവർക്ക് കാണാൻ കിട്ടുന്നില്ലെന്ന്. ഇന്നെങ്കിലും ആ പരാതി തീർത്തു കൊടുക്കണം. അതുകൊണ്ട് പൊതിച്ചോറ് കരുതാതെയാണ് പോയത്. ഉച്ചയോടെ മടങ്ങിയെത്താമല്ലോ. എല്ലാവരും യാത്രയായി. കൃഷ്ണൻ ഈണത്തിൽ മുരളി ഊതി. ഒപ്പം മറ്റുള്ളവരും. ഒരാഘോഷ തിമർപ്പോടെയാണ് അവരുടെ പുറപ്പാട്. പശുക്കളുടെ ഉത്സാഹമാണെങ്കിൽ പറയേണ്ട. വൃന്ദാവനം വിട്ട് അവർ കാട്ടിലെത്തിച്ചേർന്നു. അതിമനോഹരമായ പൂക്കൾ പൂത്തുലഞ്ഞ വനപ്രദേശം. പതഞ്ഞൊഴുകുന്ന കാട്ടരുവികൾ. ഞാന്നു കിടക്കുന്ന വള്ളിപ്പടർപ്പുകൾ. പഴുത്ത കായ്കനികൾ നിറഞ്ഞ ഫലവൃക്ഷങ്ങൾ. ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വരയായിരുന്നു അത്. എല്ലാവർക്കും സന്തോഷമായി. പശുക്കളാകട്ടെ മേഞ്ഞ് മേഞ്ഞ് കാട്ടിനുള്ളിലെവിടെയോ എത്തി. ഗോപാലകന്മാർക്കും രാമകൃഷ്ണന്മാരും യഥേഷ്ടം കളിച്ചു രസിച്ചു. കായ്കനികൾ പറിച്ചു തിന്നും കാട്ടരുവിയിലെ വെള്ളം കുടിച്ചും ഒളിച്ചു കളിച്ചുമൊക്കെ നേരം പോക്കി. ചിലർ ചേരിതിരിഞ്ഞ് അടിപിടി കൂടി. അങ്ങനെ സമയം പോയത് അറിഞ്ഞതേയില്ല. ഉച്ചയായപ്പോൾ ഗോപാലകന്മാർക്ക് വല്ലാതെ വിശപ്പ് അനുഭവപ്പെട്ടു. കാരണം അത്രമേൽ വിശ്രമമില്ലാതെ കളിയിലായിരുന്നു അവർ. വിശപ്പും ദാഹവും കൂടിയതോടെ അവർ വീണ്ടും മരങ്ങളിലേക്ക് കണ്ണോടിച്ചു. പഴുത്ത കായ്കനികൾ വല്ലതും ബാക്കിയുണ്ടോ എന്നായിരുന്നു അവരുടെ നോട്ടം. എല്ലാം തീർന്നിരിക്കുന്നു. അവർ തന്നെയാണല്ലോ നേരത്തെ പറിച്ചു തിന്നത്. പൊതിച്ചോറാവട്ടെ എടുത്തിട്ടുമില്ല. എന്താണ് ചെയ്യുക? ഗോപാലകന്മാർ അക്ഷമരായി. അവർ കൃഷ്ണനോട് പരാതി പറഞ്ഞു. കൃഷ്ണ, നീ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൊതിച്ചോറ് എടുക്കാത്തത്. ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു. ഞങ്ങൾക്ക് ചോറ് വേണം. കായ്കനികൾ പറിച്ചു തിന്നാമെന്ന് വെച്ചാൽ അതും തീർന്നിരിക്കുന്നു. നീ തന്നെ ഒരു വഴി പറഞ്ഞു തരിക. കൂട്ടുകാരുടെ പരാതി കേട്ടിട്ട് കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്ക് ആഹാരം വേണമല്ലേ? ഈ കാട്ടിൽ എവിടുന്ന് ആഹാരം കിട്ടുക? ആ, ഒരു കാര്യം ചെയ്യാം. അതാ അവിടെ നദീതീരത്ത് ഒരു ഗ്രാമമുണ്ട്. ബ്രാഹ്മണരുടെ ഒരു വീടുമുണ്ട്. ഇന്ന് അവിടെ യജ്ഞം നടക്കുകയാണ്. ശ്രീദാമാവും ദേവനും കൂടെ ആ വീട്ടിൽ പോവുക. നമ്മുടെ കാര്യങ്ങളൊക്കെ അവരോട് പറയുക. എന്നിട്ട് നമുക്ക് ആഹാരം നൽകാനും അപേക്ഷിക്കുക. യാഗം നടക്കുന്ന സ്ഥലമല്ലേ, അവർ ഭക്ഷണം തരാതിരിക്കില്ല. എന്തെങ്കിലും തരും. നിങ്ങൾ വേഗം പോയി വാ. കൃഷ്ണൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ ആ ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്നു. സ്വന്തം കാര്യങ്ങളൊക്കെ അവിടെ കണ്ട ബ്രാഹ്മണരോട് ഉണർത്തിച്ചു. എന്നിട്ട് ആഹാരം നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ അവർ ആഹാരം നൽകിയില്ല എന്നു മാത്രമല്ല, കളിയാക്കി പറഞ്ഞു വിടുകയും ചെയ്തു.
ഹ്, കാലി പിള്ളേർക്ക് ബ്രാഹ്മണഗൃഹത്തിൽ നിന്ന് ആഹാരമോ? ഇവിടെ ചോറുമില്ല കൂട്ടാനുമില്ല. പോയിക്കൊള്ളിൻ. ശ്രീദാമാവും ദേവനും ബ്രാഹ്മണരുടെ ആട്ടുകേട്ട് സങ്കടത്തോടെ തിരികെ വന്നു. കൃഷ്ണനോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട ശേഷം കൃഷ്ണൻ പറഞ്ഞു, ശ്രീദാമാവിനും ദേവനും വിഷമമായി അല്ലേ? നോക്കൂ, നമ്മൾ യാചകരാണ്. നാം അവരോട് ആഹാരത്തിനു വേണ്ടി യാചിക്കുകയായിരുന്നു. യാചകർക്ക് പലപ്പോഴും ഇത്തരത്തിൽ അപമാനം നേരിടേണ്ടി വരും. അതെല്ലാം സഹിച്ചേ മതിയാവൂ. അതേക്കുറിച്ചോർത്ത് ദുഃഖിക്കേണ്ട. അതിരിക്കട്ടെ, നിങ്ങൾ ആ ബ്രാഹ്മണരുടെ ഭാര്യമാരെ കണ്ടുവോ? ആഹാരം വേണമെന്ന് അവരോട് ആവശ്യപ്പെട്ടുവോ? ഇല്ല, ഞങ്ങൾ അമ്മമാരെ കണ്ടില്ല, ആഹാരം ആവശ്യപ്പെട്ടുമില്ല, ശ്രീദാമാവും ദേവനും പറഞ്ഞു. ഇത് കേട്ടിട്ട് കൃഷ്ണൻ തുടർന്നു, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആ അമ്മമാരെ കാണൂ. അവർക്ക് വേദസാരം അറിയില്ലെങ്കിലും കുട്ടികളുടെ വിശപ്പ് എന്താണെന്ന് അറിയുമായിരിക്കും. കാരണം അവർ അമ്മമാരാണല്ലോ. ഒരിക്കൽ കൂടെ അവിടെ പോകൂ. ഒരിക്കൽ കൂടെ നിങ്ങൾ അവിടെ പോകൂ. എന്നിട്ട് ആ അമ്മമാരെ കണ്ട് ഞങ്ങൾ ഇവിടെയുണ്ടെന്നും ഞങ്ങൾക്ക് വിശപ്പ് മാറ്റാനായി ആഹാരം എന്തെങ്കിലും തരണമെന്നും പറയൂ. ശ്രീദാമാവും ദേവനും വീണ്ടും ആ യാഗസ്ഥലത്തേക്ക് ഓടി. ഇക്കുറി അവർ നേരെ പോയത് ബ്രാഹ്മണന്മാരുടെ അടുത്തേക്കല്ല, ബ്രാഹ്മണ പത്നിമാരുടെ അടുക്കലേക്കാണ്. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്ന ആ അമ്മമാർ ഗോപാലകന്മാരെ കണ്ട് മെല്ലെ എണീറ്റു. അവർക്ക് ആശ്ചര്യമായി. അവർ ചോദിച്ചു, എന്താ കുട്ടികളെ നിങ്ങളിവിടെ? നിങ്ങളാരാ? നിങ്ങൾ എവിടുന്ന് വരുന്നു? അമ്മമാരുടെ ചോദ്യം കേട്ട് ശ്രീദാമാവും ദേവനും പരസ്പരം നോക്കി. എന്നിട്ട് രണ്ടുപേരും ആ അമ്മമാരെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, കൃഷ്ണനും ബലരാമനുമാണ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അവർ കുറച്ചകലെ ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഗോപാലകന്മാർ അവർക്കൊപ്പം പശുക്കളെ മേയ്ക്കാനാണ് ഇവിടെ വന്നത്. ഞങ്ങളാകട്ടെ കളിച്ചും രസിച്ചും ഏറെ ദൂരം താണ്ടിയിരുന്നു. നല്ല വിശപ്പുമുണ്ട്. എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ഗോപാലകന്മാരുടെ വാക്കുകൾ മുഴുവൻ കേൾക്കാൻ ആ അമ്മമാർക്ക് ക്ഷമയുണ്ടായില്ല. അതിനു മുമ്പേ അവർ അകത്തേക്കോടി. അവിടെ യജ്ഞത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന സകല ഭക്ഷണ സാധനങ്ങളും പാത്രങ്ങളിലാക്കി. എന്നിട്ട് അവർ രാമകൃഷ്ണന്മാരുടെ അടുക്കലേക്കോടി. എന്താണ് തങ്ങളുടെ സ്ത്രീകൾ കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവാതെ ബ്രാഹ്മണ പുരുഷന്മാർ അവർക്ക് പിന്നാലെ ഓടി. പുരുഷന്മാർ സ്ത്രീകളെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നിങ്ങൾ എന്താണീ കാട്ടുന്നത്? യജ്ഞസ്ഥലത്തേക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങളുമായി നിങ്ങൾ എവിടേക്കാണ് ഓടുന്നത്? ആ ഓടുന്ന കാലിപ്പിള്ളേർ ആരാണ്? ആ അമ്മമാരാകട്ടെ അവരെ തടഞ്ഞ ഭർത്താക്കന്മാരെ വകവയ്ക്കാതെ ഗോപാലകന്മാരുടെ പിന്നാലെ ഓടിയെത്തി. ഭക്ഷണ സാധനങ്ങളുമായി വരുന്ന ഭക്തകളെക്കുറിച്ച് കൃഷ്ണന് നല്ലപോലെ അറിവുണ്ടായിരുന്നു. അവർക്ക് തൻ്റെ സാഹസിക കഥകളെക്കുറിച്ചെല്ലാം അറിവുണ്ടെന്നും കൃഷ്ണന് അറിയാമായിരുന്നു. ആ അമ്മമാർ കൃഷ്ണനും ബലരാമനും ഗോപാലകന്മാരും വിശ്രമിച്ചിരുന്ന സ്ഥലത്തെത്തി. അവർ തലച്ചുമടായി കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ ഇറക്കി വെച്ചു. എന്നിട്ട് ഭക്തിയോടെ ആദരവോടെ അവർ കൃഷ്ണനെ നോക്കി നിന്നു. കൃഷ്ണന്റെ സുന്ദരമായ മന്ദഹാസവും താമരക്കണ്ണുകളാലുള്ള കടാക്ഷവും അത്യാകർഷകമായിരുന്നു. വളഞ്ഞ പുരികങ്ങളും പീലിത്തിരുമുടിയും ഗോപിക്കുറിയും കൃഷ്ണന്റെ മുഖകാന്തി വർദ്ധിപ്പിച്ചിരുന്നു. കാതുകളിലെ കടുക്കൻ ഇരുവശങ്ങളിലൂടെയും കവിൾത്തടങ്ങളിൽ പ്രകാശം ചൊരിയുന്നുണ്ടായിരുന്നു.
മാറിലെ മണിമാലകളും വനമാലകളും കൈകളിലെ വർണ്ണവളകളും കൂടുതൽ ശോഭ തൂകി. സ്വർണ്ണവർണ്ണത്തിലുള്ള അലുക്കുകൾ പിടിപ്പിച്ച മഞ്ഞപ്പട്ടുടയാടകളുടെ വർണ്ണകാന്തി ഒന്നു വേറെ തന്നെ. കയ്യിൽ കാലിക്കോലും മണിമാല കോർത്തിട്ട ഓടക്കുഴലുമായി മുന്നിൽ കൃഷ്ണൻ. ആ അമ്മമാർക്ക് വിശ്വസിക്കാനായില്ല. ആരാണ് ഞങ്ങളുടെ കൺമുന്നിൽ? വിസ്മയം കൊണ്ട് അമ്മമാർക്ക് വീർപ്പുമുട്ടി. അവർ എല്ലാം മറന്ന് തങ്ങളുടെ ഹൃദയം ആ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചു. പെട്ടെന്ന് അവർക്ക് സ്വബോധം വീണ്ടുകിട്ടിയതുപോലെ. അവർ തൊഴുകൈയോടെ രാമകൃഷ്ണന്മാരോട് പറഞ്ഞു: "ഭഗവാനേ, അടിയങ്ങളുടെ ഈ എളിയ ഉപഹാരം അങ്ങ് സ്വീകരിച്ചാലും. സ്വാദ് ഉണ്ടായില്ലെങ്കിലും ഞങ്ങൾ ഭക്തിപൂർവം സ്നേഹത്തോടെ നൽകുന്ന ഈ നിവേദ്യം ദയവായി സ്വീകരിച്ചാലും. " "സ്വാദോ? " കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ട് തുടർന്നു: "രുചിയും അരുചിയും ഒന്നും ഒരു പ്രശ്നമേയല്ല. ഭക്തിയുള്ളവർ നൽകുന്നതെന്തും സ്വീകരിക്കാൻ സന്തോഷമേയുള്ളൂ. നിങ്ങൾ കൊണ്ടുവന്നതെല്ലാം ഞങ്ങൾ സന്തോഷത്തോടെ രുചിയോടെ തന്നെ അനുഭവിക്കും. നിങ്ങൾ തൽക്കാലം യാഗശാലയിലേക്ക് മടങ്ങുക. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സഹായിക്കുക. അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. " കൃഷ്ണന്റെ വാക്കുകേട്ട് സന്തുഷ്ടരായ ആ അമ്മമാർ തൊഴുകൈയോടെ പിൻവാങ്ങി യാഗശാലയിലേക്ക് തിരിച്ചു. അവർ വരുംവഴി തങ്ങൾക്ക് ലഭിച്ച മഹാഭാഗ്യത്തെക്കുറിച്ചോർത്ത് സന്തോഷം കൊണ്ടു. യാഗശാലയിലെത്തിയ ആ അമ്മമാർ നേരെ പോയത് പാചകശാലയിലേക്കാണ്. പാചകം ചെയ്തതെല്ലാം കൃഷ്ണനും ഗോപാലകന്മാർക്കും കൊണ്ടുകൊടുത്തു. ഇനി വേണം എല്ലാം ഉണ്ടാക്കാൻ. സമയം വൈകിയിരിക്കുന്നു. മാത്രവുമല്ല, അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള ഓട്ടം കാരണം നല്ല ക്ഷീണവുമുണ്ട്. എന്തു ചെയ്യാൻ? എല്ലാം പാകം ചെയ്തേ മതിയാവൂ. ഇങ്ങനെ ഓരോ ചിന്തകളുമായാണ് ആ അമ്മമാർ പാചകശാലയിലേക്ക് കയറിയത്. അവിടെ ചെന്നപ്പോഴോ അവർ വിസ്മയസ്തബ്ധരായി. എല്ലാ പാത്രങ്ങളിലും നിറച്ച് വിഭവങ്ങൾ. ഇതെങ്ങനെ? ആ അമ്മമാർക്ക് കാര്യം മനസ്സിലായി. എല്ലാം കൃഷ്ണന്റെ കളിയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണന് ഭക്തരോടുള്ള പ്രിയം. ഭക്തപ്രിയനായ കൃഷ്ണൻ ഒരിക്കലും ഭക്തരെ കൈവെടിയില്ല. അവർ കൃഷ്ണഗീതികൾ മുഴക്കി. യജ്ഞം യഥാവിധി സമാപിച്ചു. കൃഷ്ണനെ കണ്ടുവന്ന അമ്മമാരെ ബ്രാഹ്മണർ അഭിനന്ദിച്ചു. അവർക്ക് കിട്ടിയ ഭാഗ്യമോർത്ത് അവർ അസൂയാലുക്കളായി. വേദത്തെക്കുറിച്ചുള്ള അറിവിനേക്കാൾ വലുതാണ് ഭക്തിയെന്ന് അവർക്ക് ബോധ്യമായി. എങ്കിലും യജ്ഞത്തിന് ശേഷം അവിടെ ഒരു ദാരുണ സംഭവമുണ്ടായി. പ്രധാന യജ്ഞപൂജാരിയായ ബ്രാഹ്മണന്റെ ഭാര്യയ്ക്ക് കൃഷ്ണനെ കാണണമെന്ന് മോഹം. പക്ഷേ ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. ബ്രാഹ്മണന്റെ വാക്ക് കേൾക്കാതെ ആ സ്ത്രീ വീട് വിട്ടിറങ്ങി. അപ്പോഴേക്കും ബ്രാഹ്മണൻ ആ സ്ത്രീയെ ബലം പ്രയോഗിച്ച് വീട്ടിൽ പൂട്ടിയിട്ടു. തികഞ്ഞ കൃഷ്ണഭക്തയായ ആ സ്ത്രീയാവട്ടെ കൃഷ്ണാ കൃഷ്ണാ എന്ന നിലവിളിയോടെ ബോധമറ്റു വീണു. തുടർന്ന് ബോധം തെളിയാതെ അവർ മരിക്കുകയും ചെയ്തു. മൃതദേഹം യഥാവിധി സംസ്കരിക്കാനുള്ള ഏർപ്പാടായി. ബന്ധുജനങ്ങളും മറ്റും കൂടി. പട്ടടയിലേക്ക് എടുക്കാനുള്ള സമയമായി. അതിനുവേണ്ടി അവസാനത്തെ ക്രിയകൾ നടക്കുകയാണ്. ആ ക്രിയയും കഴിഞ്ഞു. ആ സ്ത്രീയുടെ ഭർത്താവും മറ്റു ബന്ധുക്കളും കൂടെ ശവമഞ്ചത്തിൽ തൊട്ടതേയുള്ളൂ. അപ്പോഴേക്കും ആ ശവത്തിൽ നിന്ന് ദിവ്യമായ ഒരു പ്രകാശം മുകളിലോട്ട് ഉയർന്നു പോകുന്നത് കണ്ട് എല്ലാവരും അമ്പരന്നു. ആ ബ്രാഹ്മണനും അവിടെ കൂടി നിന്നവർക്കുമെല്ലാം കൃഷ്ണന്റെ ശക്തി മനസ്സിലായി. അതുവരെ കൃഷ്ണനെക്കുറിച്ച് അത്രയൊന്നും ചിന്തിക്കാതിരുന്ന ബ്രാഹ്മണർ കൃഷ്ണനെ ഭജിക്കാനും പൂജിക്കാനും തുടങ്ങി. കൃഷ്ണ ഗുരുവായൂരപ്പ.